നടനും നർത്തകനുമായ ഡോക്ടർ ആർ എൽ വി രാമകൃഷ്ണനു നേരെ നടത്തിയ അധിക്ഷേപ പരാമർശത്തിൽ ഉറച്ച് kalamandalam sathyabhama. ഞാൻ എൻ്റെ സ്വന്തം അഭിപ്രായമാണ് പറഞ്ഞത്. മോഹിനിയാട്ടം പുരുഷന്മാർ അവതരിപ്പിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് സൗന്ദര്യം വേണം. സൗന്ദര്യമില്ലാത്ത കറുത്തവർ നൃത്തം പഠിക്കുന്നുണ്ടെങ്കിൽ ക്ഷേത്രത്തിലോ മറ്റോ അവതരിപ്പിക്കണം. കറുത്തവർ മത്സരത്തിന് വരരുത്. മത്സരങ്ങളിൽ സൗന്ദര്യത്തിന് പ്രത്യേക കോളമുണ്ട്. മേക്കപ്പിട്ടാണ് ഇപ്പോൾ പലരും മത്സരങ്ങൾക്ക് വരുന്നതെന്നും sathyabhama പറയുന്നു. വർണ്ണവെറി നടന്നുവെന്നതിന് പോലീസിനും കോടതിക്കും തെളിവ് വേണ്ട. വ്യക്തിയുടെ പേര് പറഞ്ഞാലേ കുഴപ്പമുള്ളൂ. പരാമർശത്തിൽ ഒരു കുറ്റബോധവും ഇല്ല. ഞാൻ ഇനിയും പറയും. എൻ്റെ കലയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിൽ ഞാൻ പ്രതികരിക്കും. ഞാൻ സൗന്ദര്യത്തെക്കുറിച്ചേ പറഞ്ഞുള്ളൂ. നിങ്ങളുടെ തൊഴിൽ പോലെയല്ല, ഇതിന് അത്യാവശ്യം സൗന്ദര്യം വേണമെന്നും മാധ്യമപ്രവർത്തകരോട് sathyabhama പറഞ്ഞു. യുവജനോത്സവത്തിന് മാർക്കിടുമ്പോൾ സൗന്ദര്യത്തെക്കുറിച്ചുള്ള കോളം എടുത്തു കളയിക്കാൻ നിങ്ങളെ കൊണ്ട് പറ്റുമോ? എത്രയോ സ്ഥലത്ത് സൗന്ദര്യമില്ലാത്ത കുട്ടിക്ക് മാർക്ക് കൊടുത്തിട്ട് എൻ്റെ അടുത്ത് വന്ന് ചിലർ ചോദിച്ചിട്ടുണ്ട്, എന്ത് സൗന്ദര്യമുണ്ട് ആ കുട്ടിക്കെന്ന്. കറുത്ത കുട്ടിക്ക് പരിശീലനം നൽകും, എന്നാൽ മോളെ മത്സരത്തിന് പോകേണ്ട എന്ന് പറയും. സൗന്ദര്യമില്ലാത്ത കുട്ടിക്ക് സൗന്ദര്യം ഉണ്ടാക്കിയെടുക്കുകയാണ് ഇപ്പോൾ പലരും. സൗന്ദര്യം തീരെ ഇല്ലാത്തവർ മോഹിനിയാട്ടത്തിലേക്ക് വരരുത്. ഭംഗിയുള്ളവരും സൗന്ദര്യമുള്ളവരും മോഹിനിയാട്ടത്തിലേക്ക് വന്നാലേ മോഹിനിയാട്ടത്തിന് ഭംഗിയുള്ളൂ. മോഹിനിയാട്ടം പെൺകുട്ടികളെ ചെയ്യാവൂ, sathyabhama വ്യക്തമാക്കി. ആർ എൽ വി രാമകൃഷ്ണനും താനും തമ്മിൽ യാതൊരു ബന്ധവുമില്ലെന്നും തനിക്ക് നീന പ്രസാദിന്റെയോ മേതിൽ ദേവികയുടെയോ സർട്ടിഫിക്കറ്റ് വേണ്ടെന്നും അവർ പറഞ്ഞു. ഇത്രയും ധാർഷ്ട്യം പാടുണ്ടോ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് ഇത് എൻ്റെ വീടാണ്, മനസ്സിലായോ എന്നായിരുന്നു പ്രതികരണം. നർത്തകനും നടനുമായ ഡോക്ടർ ആർ എൽ വി രാമകൃഷ്ണനെ സൂചിപ്പിച്ചുകൊണ്ടായിരുന്നു sathyabhama അധിക്ഷേപ പരാമർശം നടത്തിയത്. നർത്തകര് കാക്കയുടെ നിറമാണെന്നും മോഹിനിയാട്ടത്തിന് കൊള്ളില്ലെന്നുമായിരുന്നു ഒരു യൂട്യൂബ് ചാനൽ അഭിമുഖത്തിൽ sathyabhama പറഞ്ഞത്. ആർ എൽ വി രാമകൃഷ്ണന്റെ പേര് പരാമർശിച്ചെങ്കിലും ഇയാൾ ചാലക്കുടിക്കാരൻ നർത്തകനാണെന്നും സംഗീത നാടക അക്കാദമിയുമായി അയാൾക്ക് പ്രശ്നമുണ്ടായിരുന്നുവെന്നും പറഞ്ഞിരുന്നു.
ഇതിന് പ്രതികരണവുമായി R L V Ramakrishnan രംഗത്ത് വന്നതോടെയാണ് വലിയ ചർച്ചയായത്. അന്തരിച്ച നടൻ കലാഭവൻ മണിയുടെ സഹോദരൻ കൂടിയാണ് R L V Ramakrishnan. ഇങ്ങനെയുള്ള വ്യക്തികൾ കാരണം ഒരു പട്ടികജാതി കലാകാര കലാകാരന് നൃത്തരംഗത്ത് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത സാഹചര്യമാണ് ഇന്ന് ഉള്ളതെന്നും ഇതുപോലെയുള്ള ജീർണിച്ച മനസ്സുള്ളവരെ നിയമത്തിനു മുൻപിൽ കൊണ്ടുവരിക തന്നെ ചെയ്യുമെന്നും R L V Ramakrishnan കുറിച്ചു. sathyabhama യുടെ വീഡിയോകൾക്ക് താഴെ വരുന്ന കമന്റുകൾ ഇങ്ങനെയാണ്. ഈ ലോകത്ത് കറുത്ത കറുത്ത വർഗക്കാർക്ക് ജീവിക്കണ്ടേ? കറുത്ത നിറമുള്ളവർക്ക് ജീവിക്കണ്ടേ? വെളുത്ത നിറമാണോ സൗന്ദര്യത്തിന്റെ പ്രധാന ഘടകം എന്ന് പറയുന്നത്? സൗന്ദര്യം എന്ന് പറയുന്നത് വെളുത്ത നിറമാണോ? ഇത്തരത്തിലുള്ള കമന്റുകളാണ് കമന്റ് ബോക്സിലൂടെ വന്നുകൊണ്ടിരിക്കുന്നത്. കലയെ സ്നേഹിക്കുന്ന അതുപോലെ തന്നെ കലാകാരന്മാരെ സ്നേഹിക്കുന്ന ഒട്ടനവധി ആളുകളാണ് കമന്റ് ബോക്സിൽ വന്ന് നിരന്നുകൊണ്ട് ഓരോരുത്തരും കമന്റ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. വെളുത്തവർക്ക് മാത്രമേ ജീവിക്കാൻ പാടുള്ളൂ, വെളുത്തവർക്ക് മാത്രമേ കല അഭ്യസിക്കാൻ പാടുള്ളൂ, വെളുത്തവർക്ക് മാത്രമേ മത്സരത്തിൽ പങ്കെടുക്കാൻ പാടുള്ളൂ, ഇത് എവിടത്തെ നിയമം ആണെന്നാണ് കമന്റ് ബോക്സിലൂടെ എല്ലാവരും വന്ന് അറിയിച്ചു കൊണ്ടിരിക്കുന്നത്. കറുത്ത വർഗക്കാർക്ക് അല്ലെങ്കിൽ കറുത്ത നിറമുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ പട്ടികജാതി വർഗക്കാർക്ക് ഇവിടെ കലയിൽ യാതൊരു വിലയും ഇല്ലേ? ഇവർക്ക് കല അഭ്യസിക്കേണ്ടേ? അങ്ങനെയൊക്കെ അത്തരത്തിലുള്ള കമന്റുകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്.